എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഞങ്ങളുടെ അഴീക്കൽ ഹാർബറിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴേ നമുക്ക് മീനുണ്ടോ ഇല്ലയോ എന്ന് പെട്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാമെന്നറിയാം. ദേ ഇവിടെ വരുമ്പോൾ ഈ പരുന്തെല്ലാം കൂടെ കൂടെ ഭയങ്കരമായിരിക്കും. ഇവിടെ ഭയങ്കര മേളം ഒരനക്കം, നമുക്കത് കാണുമ്പോഴേ അറിയാം. ഇന്ന് കണ്ടിട്ട് ഒരുപാട് വണ്ടികളും എല്ലാം ഉണ്ട്. പക്ഷെ അറിഞ്ഞേ മീനും പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ചെമ്മീനാന്ന് തോന്നുന്നു. ഞങ്ങളെ കൊഞ്ച് വീണ്ടും എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് നോക്കട്ടെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. നല്ല ആളുണ്ട് കേട്ടോ. ബോട്ട് കണ്ടോ? നമ്മുടെ കടലിൽ കണ്ട ബോട്ടില്ലയോ? ആ ബോട്ടുകളാണ് ഇതേ കിടക്കുന്നത്. അപ്പൊ കൺമണിക്കൊക്കെ ഭയങ്കര സംശയങ്ങൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞപ്പോ. അപ്പൊ അപ്പുറത്ത് നിന്ന് കടലിലുള്ള ബോട്ട് ഇത് വള്ളമെല്ലാം കാണിച്ചിട്ടാ ഞാനിവിടെ. അപ്പോഴത്തേക്ക് മൊത്തത്തിൽ കൊച്ചിന് സംശയമായി പോയി. ഇതേ കണ്ടോ, നമ്മൾ കണ്ട ബോട്ടുകൾ ഇതെല്ലാം കണ്ടോ.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ദേണ്ട അഴീക്കൽ ഹാർബർ ഒന്നോ നല്ലപോലെ ഉണർന്നിട്ടുണ്ട് കേട്ടോ. ദേണ്ട നോക്ക്, കൊട്ടക്കണക്കിന് ചെമ്മീനും അതാ കുറ്റം ആരുകന്നൊക്കെ പറയുന്ന ഇതാണ് മക്കളെ. അതേപോലെ തന്നെ വള്ളക്കാർക്കെല്ലാം ഇങ്ങനെ വള്ളം നിറയെ ചെമ്മീനായാലും മീനായാലും കിട്ടുന്നതും അതേ കണക്ക് അതിനനുസരിച്ചുള്ള വില കിട്ടുന്ന ഇതൊക്കെ കാണുന്നതിന് നമുക്ക് ഭയങ്കര സന്തോഷമല്ലയോ. ഇപ്പോൾ പ്രത്യേകിച്ച് ട്രോളിങ് നിരോധനം കൂടെ ഒക്കെ ഉള്ള സമയത്ത് ഇത്രയും നല്ലപോലെ ഇങ്ങനെ ഒരു ഇത് ചാകരയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വന്നപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, വലിയ മീനുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം സന്തോഷമായി.
അപ്പോഴേ ട്രോളിംഗ് നിരോധനം തുടങ്ങിയതിന് ശേഷം ഞങ്ങളിവിടെ അഴീക്കല് വേണ്ട ഹാർബർ വേണേ ചാകരേന്ന് തന്നെ പറയാം കേട്ടോ. എന്റെ സൗണ്ട് അത്രയും ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. എന്റെ കൺമണി പെണ്ണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും പണി കിട്ടുന്നത്, അതും നല്ല ചെമ്മീന്റെ. അപ്പം ഞാൻ ഇന്നാളൊന്ന് വന്നതൊന്ന് കാണിച്ചായിരുന്നു. അന്ന് ഇവിടെ അങ്ങ് ശൂന്യമായിട്ട് കിടന്നതേ നോക്കിയേ, ഒരു ഉത്സവം രണ്ട് ഉത്സവം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിനെയൊക്കെ അപ്പുറമായിട്ട് കണ്ടില്ലയോ കൺമണി കണ്ടോ ചെമ്മീൻ കിടക്കുന്നേ. ബാക്കി കാഴ്ചകളും കൂടെ ഒക്കെ കാണാം. പക്ഷെ എനിക്കത് ലൈവായിട്ട് നിന്ന് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഭയങ്കര സൗണ്ടാ കേട്ടോ. എന്നാലും നമുക്ക് നോക്കാമല്ലോ. അവിടെ എല്ലാം ഇഷ്ടം പോലെ ഇതായിട്ട് കിടക്കണേ. ഇതൊക്കെ കിട്ടി ചെമ്മീൻ. എന്തായാലും വന്നല്ലയോ, കുറെ ഏറെ ഉണ്ട് കേട്ടോ. കൺമണിക്ക് കോളാ. അപ്പൊ ഞാനിവിടെ കിടന്നോണ്ട് കൂവിയ സംസാരിക്കുന്നേ. സൗണ്ട് ഭയങ്കര സൗണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് ഇന്ന് കേട്ടോ. അറിഞ്ഞറിഞ്ഞായിരിക്കും ശരിക്കും ആൾക്കാർ പുറത്തുനിന്നല്ല, ഇവിടെ ഉള്ളവരൊന്നും അല്ല, പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ആവശ്യത്തിലധികമുള്ള ചെമ്മീൻ കിട്ടി കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് എൻ്റെ മനസ്സ് നിറഞ്ഞു. ഇനി അതുകൊണ്ട് വേറെ ഒന്നും നോക്കി പോകുന്നില്ല. എന്നും ഇതേ കണക്ക്, എനിക്കതാ പറയാനുള്ളത്, എന്നും ഇതേ കണക്ക് പണി ഉണ്ടാവട്ടെ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക. നമുക്കൊരു സന്തോഷമായി വന്നു കഴിയുമ്പോഴേ. അതും പ്രത്യേകിച്ച് ഈ ട്രോളിംഗ് നിരോധന സമയം എന്നൊക്കെ പറയുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഒരു ഇതിന് പോകുന്ന മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കെല്ലാം ഒരു വിഷമമുള്ള ഒരു ഇതാണ്. പക്ഷെ ഇന്നിത് കണ്ടപ്പോഴേ, അന്ന് വന്നപ്പോഴും ഭയങ്കര വിഷമമായിരുന്നു, ആർക്കും പണിയൊന്നുമില്ല, എല്ലാവരും ഇരിക്കും വിഷമിച്ചിരിക്കും. പക്ഷെ ഇന്ന് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാവരുടെ മുഖത്ത് എന്തൊരു സന്തോഷമാണെന്നോ. അപ്പം എന്നും ഇതേ കണക്കാവട്ടെ.